നല്ല രുചിയുള്ള വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു പലഹാരമാണ് ഇന്നത്തെ റെസിപ്പി. നമ്മുടെ വീടുകളിലുള്ള ചേരുവകൾ മാത്രം മതി ഈ ഒരു പലഹാരം തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഈ പലഹാരം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഏത് കുക്കിംഗ് ഓയിലാണെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 2 സവോള ചെറുതായിട്ട് അരിഞ്ഞതും അര ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റ്, അര ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്, അര ടീസ്പൂൺ തന്നെ പച്ചമുളക് പേസ്റ്റ് ആക്കിയതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുക്കാം. പച്ചമുളക് നോർമൽ പച്ചമുളകാണെങ്കിൽ ഒരു 3 പച്ചമുളകൊക്കെ ഇട്ടോളൂ കേട്ടോ. നമ്മുടെ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പിന്നീട് ഇതിനകത്തേക്ക് അര ടീസ്പൂൺ ഉപ്പ്, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ തന്നെ ചിക്കൻ മസാലയാണ് ചേർത്തിരിക്കുന്നത്. ചിക്കൻ മസാലയ്ക്ക് പകരം ഗരം മസാലയാണെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവോളയൊക്കെ വെന്ത് നന്നായിട്ട് വഴന്നു കഴിയുമ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. പിന്നെ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ അതങ്ങനെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. പാല് നോർമൽ പശുവും പാലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ 1 കപ്പ് മൈദ, ഒരു കോഴിമുട്ട, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു കാ ടീസ്പൂണൊക്കെ ഉപ്പ് ചേർക്കാം. പിന്നെ ഒരു നുള്ള് ബേക്കിംഗ് സോഡ, പിന്നെ കാ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അതായത് ഇപ്പൊ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് തയ്യാറാക്കിയെടുക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു സോസ് പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് എല്ലാ വസ്തുവോടും ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ബാറ്റർ ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. പിന്നീട് അതിന് മുകളിലായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു മസാല അത് ചേർത്ത് കൊടുക്കാം. അപ്പൊ എല്ലാ വസ്തുക്കും ആവുന്ന രീതിയിൽ വേണം മസാല ഇട്ട് കൊടുക്കാനായിട്ട്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇനി ഈ മസാലയുടെ മുകളിലായിട്ട് പുഴുങ്ങിയിട്ട് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള കോഴിമുട്ട ചേർത്ത് കൊടുക്കാം. അപ്പൊ ഞാനിവിടെ 2 മുട്ട പുഴുങ്ങിയിട്ടാണ് ഇത് സ്ലൈസ് ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം നല്ല ഭംഗിക്കൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ വെച്ച് കൊടുക്കാം. ഇതിന്റെ മുകളിലും കുറച്ചൊരു മസാല ഇട്ട് കൊടുക്കണം കേട്ടോ. മസാല ഇട്ടില്ല എന്ന് കരുതിയും കുഴപ്പമില്ല. ഇങ്ങനെ തന്നെ ഈ ഒരു വൈറ്റ് കളറിൽ കാണാനാണ് ഇഷ്ടമെങ്കിൽ മസാല ഇടണമെന്നില്ല. പക്ഷെ എനിക്കിങ്ങനെ കുറച്ച് അവിടെ ഇവിടെ ആയിട്ട് കുറച്ചൊരു മസാല എടുക്കണത് ഒരു രസമായിട്ട് തോന്നി. അപ്പൊ അത് കാരണം അങ്ങനെയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ മേളിലായിട്ടും കുറച്ചൊരു മല്ലിയിലയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കണം. പിന്നീട് മറ്റൊരു പാനിലേക്ക് കുറച്ചൊന്ന് ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഇത് കൊട്ടി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പൊ മേളിലൊക്കെ നന്നായിട്ടൊന്ന് ഒരു കളറൊന്ന് ചേഞ്ച് ചെയ്ത് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പലഹാരം റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഏത് നേരത്തും കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു പലഹാരമാണ് കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്ന ബർണറിന്റെ ഒക്കെ അനുസരിച്ച്, അതായത് ചെറിയ ബർണറോ വലിയ ബർണറൊക്കെ അനുസരിച്ച് നമ്മുടെ കുക്കിംഗ് ടൈമിലൊക്കെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വരാം കേട്ടോ. അപ്പൊ ഈ ഒരു പലഹാരം എല്ലാവരും തയ്യാറാക്കി നോക്കുക കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ കമന്റ്സിലൂടെ അറിയിക്കാം. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പൊ അതാ കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഇൻഷാ അല്ലാഹ് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching Aisha's Creation.